കേരളത്തിന്റെ തെക്കേയറ്റത്ത് തുടങ്ങിയ അന്വേഷണം അവസാനിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഞങ്ങൾ മഞ്ചേശ്വരം സർക്കാർ ആശുപത്രിയിലെത്തിയപ്പോൾ ഡോക്ടറോ നഴ്സോ എന്തിന് രോഗികൾ പോലുമില്ല. ആകെയുള്ളത് ഒരു താൽക്കാലിക വാച്ചർ മാത്രം.
എത്ര ഡോക്ടർമാരുണ്ട്?
ഡോക്ടർ മെഡിക്കൽ ഓഫീസർ രണ്ട് മൂന്ന് ഡോക്ടറുണ്ട്.
3 ഡോക്ടർ. ഇന്ന് ഡോക്ടർമാരൊന്നുമില്ല.
ഉണ്ടായി പോയിട്ടായി പോയി 1 മണി.
എത്ര മണി വരെ?
1 മണി ഉണ്ടു.
1 മണി വരെ.
പോയി.
ആരോഗ്യവകുപ്പിലെ തന്നെ ഏതോ ഉദ്യോഗസ്ഥരാണെന്ന് തെറ്റിദ്ധരിച്ച് പൂട്ടിക്കിടന്ന വാർഡുകൾ ഞങ്ങൾക്കയാൾ തുറന്ന് കാണിച്ചു തന്നു.
ഇപ്പോൾ ഈ കിടത്തി ചികിത്സ അവസാനിച്ചത് എപ്പോഴാണ്?
അരേ സിസ്റ്റർ ഇല്ലതാവണില്ല, IP ആവുന്നില്ല.
ഓ യെസ് യെസ്. 4 സിസ്റ്റർ ഉണ്ടെങ്കിൽ നമുക്ക് IP തുടങ്ങാൻ പറ്റും.
അതെ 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 ഡോക്ടർ.
ഡോക്ടർമാർ പക്കയാണ്, ഉണ്ട് 3.
അതെ, ഇപ്പം ഈ ഡോക്ടർ അവിടെ ഡോക്ടർ വേണം. ഡോക്ടർ ഇവിടെ രാത്രി നിൽക്കുന്ന ഡോക്ടർ.
ഓ അതില്ല, അത് ഡോക്ടറും വേണം, നൈറ്റ് ഡോക്ടറും വേണം.
അതെ, ഡോക്ടർ നൈറ്റ്.
ആ,
ആശുപത്രിയിലെത്തുന്ന രോഗികൾക്ക് രക്തം പരിശോധിക്കണമെങ്കിലോ എക്സ്റേ എടുക്കണമെങ്കിലോ സ്വകാര്യ ലാബുകളെ ആശ്രയിക്കണം.
പേഷ്യൻ്റ് കുറവ്, ലാബില്ല, ലാബിൻ്റെ ആൾ ഇല്ല, പോസ്റ്റിംഗ് ആയിന് ആളില്ല, എക്സ്റേ ഇല്ല.
എക്സ്റേ ഉണ്ടോ?
മുമ്പേ നല്ല പേഷ്യൻ്റ് ഉണ്ടായി, നല്ല പേഷ്യൻ്റ് ഉണ്ടായി.
ആ,
ഇപ്പോൾ ലാബില്ല, ആൾ വരുന്നില്ല.
അപ്പോൾ ആൾക്കാരൊക്കെ എങ്ങോട്ട് പോകും ഇപ്പോൾ?
ആൾക്കാർ മാങ്കാൽപ്പാടി പോകണം, പിന്നെ പ്രൈവറ്റിൽ പോകണം.
ഇതിനിടയിൽ അടുത്ത ഷിഫ്റ്റിലെ വാച്ചറെത്തി. 4 മാസം മുമ്പ് വരെ പ്രസവ ശസ്ത്രക്രിയകളടക്കം നടന്ന ലേബർ റൂമിനെ കുറിച്ച് അയാളോട് തിരക്കി.
ഇപ്പോൾ എത്ര നിലച്ചിട്ട് എത്രയായി ശസ്ത്രക്രിയ?
ഇപ്പോൾ സാധാരണ 4 മാസം 5 മാസമായി. അതൊക്കെ ഒരു 5-6 മാസമായി. കഴിഞ്ഞ 14 ഒരു കൊല്ലം കൊണ്ട് ഇതിന് ഡെലിവറി ഉണ്ടായിരുന്നു.
ഡെലിവറി ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ആ, ഇപ്പോൾ ഒരു കൊല്ലമായി എത്തിയിട്ട് ഇവിടെ.
ഇപ്പം ഡെലിവറി ഇവിടെ എവിടെ സർജറി നടന്നിരുന്നത്? എവിടെ? ഇവിടെയാണ് അല്ലേ ഡെലിവറി നടന്നിരുന്നത്?
ഡെലിവറി.
അടുത്തിടെ പ്രസവ ശുശ്രൂഷ പോലും നൽകിയിരുന്ന മഞ്ചേശ്വരത്തെ ഈ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെൻ്ററിൻ്റെ നാശത്തിൽ കൂടുതൽ ഗുണം കിട്ടിയിരിക്കുന്നത് ഇവിടുത്തെ സ്വകാര്യ ആശുപത്രികൾക്കാണ്. രോഗികളിപ്പോൾ മംഗലാപുരത്തെ സ്വകാര്യ ആശുപത്രികളിലേക്ക് ഒഴുകുകയാണ്. മഞ്ചേശ്വരത്തെ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെൻ്ററിൽ നിന്നും രാമചന്ദ്രൻ നായർക്കും അനൂപിനുമൊപ്പം ബിജു നെയ്യാർ, ജീവൻ ന്യൂസ്.